ഹായ് ഫ്രണ്ട്സ്, എന്നും നമ്മൾ കൊടംപുളി ഇട്ടല്ലേ മീൻ കറി വെക്കുന്നത്. ഇന്ന് നമുക്ക് വേറൊരു തരത്തിൽ വെച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ ചെറിയ ചാളയാണ് കിട്ടിയിരിക്കുന്നത്. അത് വെട്ടി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചുമന്നുള്ളി, കുറച്ച് ഇരുമ്പൻ പുളി, തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ അരച്ചെടുക്കണേ ഈ തേങ്ങ. അതിലേക്ക് ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഇതിലേക്കൊരല്പം വെള്ളവും കൂടെ ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയേ. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലതുപോലെ ചൂടാവട്ടെ. അപ്പോൾ ഒരു മൂന്ന് നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നീളത്തിലൊന്ന് മുറിച്ചിടാം. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ടര ടീസ്പൂൺ മുളക് പൊടി ഇട്ടത്. ഈ ചട്ടിയിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. അപ്പോൾ ഞാനിതിലേക്ക് കടുകിടുന്നില്ല. എണ്ണയൊക്കെ ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞു വെച്ചിരുന്നതാണ്, അതിട്ട് കൊടുക്കാം. അപ്പോൾ ചട്ടി ചൂടായി വരുന്നേ ഉള്ളേ. ഇനി നമുക്കിതിലേക്ക് ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിരുന്നതാണ്. വട്ടത്തിലാണ് അരിഞ്ഞെടുത്തത്. നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിലും അരിയാം. ഞാനിപ്പോൾ വട്ടത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ.
ഇനി കീറി വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇരുമ്പമ്പുളി ഇട്ട് വെക്കുമ്പം നല്ല നെയ്യുള്ള സമയത്ത് ഇട്ട് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ നെയ്യ് കുറേശ്ശെ വരുന്നുള്ളൂ ഇതിൽ, ചാളയിൽ, ചെറിയ ചാളയല്ലേ. അപ്പോൾ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഉള്ളിയൊക്കെ നല്ലതുപോലെ മൂത്ത് കിട്ടണേ. അപ്പോൾ അതേ ഉള്ളിയും മുളകും ഒക്കെ നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ അരപ്പിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ആ തേങ്ങയുടെയും മുളകിൻ്റെയൊക്കെ മഞ്ഞപ്പൊടിയുടെയും നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ അരപ്പ് മൂക്കുമ്പോഴത്തേനും ഈ എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വരുവേ. ഇതേ അപ്പം നമ്മുടെ അരപ്പൊക്കെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കണേ. സൈഡിലുള്ളതൊക്കെ അങ്ങോട്ട് കയ്യിലിന് വടിച്ചിടണേ. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാണ് ഇടണേ. കല്ലുപ്പ് ഇടുമ്പോൾ സൂക്ഷിച്ചിടണേ, ഉപ്പങ്ങോട്ട് ഒത്തിരി ആയിപ്പോകും. കുറച്ചിട്ടിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് തിളക്കട്ടെ. ഈ അരപ്പ് നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കണ്ടിച്ച് വെച്ചിരിക്കുന്ന ഇരുമ്പൻ പുളി, അത് ഞാൻ നാലാക്കിയാണ് കീറിയിട്ടിരിക്കുന്നത്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അധികം മൂക്കാത്ത പുളിയാണെങ്കിലാണ് നല്ലത്. ഇതിലേക്ക് ഇനി ചാളയും കൂടെ ഇട്ട് കൊടുക്കാം. വെട്ടി തേച്ച് വെച്ചിരിക്കുന്ന ചാളയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇരുമ്പൻ പുളി മൂത്ത് പോകുമ്പോൾ അധികം പുളി ഉണ്ടാവില്ല. അപ്പോൾ വേണമെങ്കിൽ നമുക്കതിലേക്ക് ഒരു കഷ്ണം കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇപ്പോൾ ഇത് അധികം മൂത്തൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് ഞാൻ കുടംപുളി ഇട്ട് കൊടുക്കുന്നില്ല. ഇനി ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണേ. ഇനി ഇത് ഇവിടെ ഇരുന്ന് നല്ലതുപോലെ തിളച്ച് വറ്റിക്കിട്ടട്ടെ.
ഒന്ന് മൂടി വെക്കാം. അപ്പോൾ അത് നമുക്കൊന്ന് തുറന്ന് നോക്കാം, നമ്മുടെ മീൻകറി വെന്തിട്ടുണ്ടോ ഇല്ലേന്ന്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം, പച്ച വെളിച്ചെണ്ണ. ഇനി ഒരല്പം കറിവേപ്പിലയും കൂടെ കയ്യിലിട്ടൊന്ന് ഞെരടിയിട്ട് കൊടുക്കണേ. അപ്പോൾ നല്ല മണമൊക്കെ കിട്ടുവേ. അപ്പോൾ ഇരുമ്പമ്പുളി ചാളയും കിട്ടുമ്പം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാൻ ആരും മറക്കരുതേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you.